എനിക്കിവിടെ വരുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് വോയിസ് ഓൺലി ആണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീലേ എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ എത്തിപ്പെട്ടത് എന്നുള്ളത് എനിക്ക് ഒരിക്കലും തോന്നിയില്ല. ആ ഒരു കാരണം എനിക്ക് എന്താണെന്നറിയില്ല, അവിടെ എത്തിയപ്പോൾ ഞാൻ ടെൻഷനായി. ഞാൻ ദിൽഷാദയോട് പറയായിരുന്നു, എങ്ങനെയായിരിക്കും അവിടുത്തെ കുട്ടികളൊക്കെ പാവമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചോദിച്ചു പോരായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എനിക്കതുപോലെ തന്നെയാണ് തോന്നിയത്. നിങ്ങൾ നല്ല കുട്ടികളാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാവരും ഓക്കെ, ഒരു 50% ഞാൻ തന്നിട്ടുണ്ട്. ഇനി ബാക്കി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സമാപനത്തിൽ നിങ്ങളെല്ലാവരും പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് ആ ഒരു ഇതിൽ നിൽക്കുകയായിരിക്കും. ഒരുപാട് പേർക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. എനിക്കങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയില്ല, ഞാൻ പ്രസംഗിച്ചാൽ വളരെ ബോറായി പോവും. ഒരു പാട്ട് പാടി ആശംസ അറിയിക്കുകയാണ്. സർവശക്തനെ ഉണർത്തിയിട്ടുള്ള ഒരു പാട്ട് പാടാം.
അവനാണുലകിന്നധിപൻ, സകല ചരങ്ങളും അവനെ വണങ്ങുന്നു. അവനാൽ സൂര്യനുദിക്കുന്നു, അവനൂതിയണച്ചാലിരുളുന്നു. ആ ജഗന്നാഥൻ അറിയാതൊരു ചെറു നൂലിഴ പോലും അനങ്ങില്ല. അവനാലേകിയ നിയമത്താണി ജീവിതമിനിയാ കഥ ചൊല്ലാം. കണ്ണാലല്ല അക കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ. മുന്നിൽ കാണും മികവല്ലതിനും പിന്നിലെ അറിവേ നേരാവൂ.
അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
هذا السلام فلم السلام ونظرة تؤلم قلبي في المنام. كلام بعد كلام وعين تنسف ماء في فضاء بين فضاء لا مكان له في الوجود. لم لا، لم لا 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 لا، لم لا، لم لا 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 لا، ലിമ ലാ ലിമ ലാ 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 ലിമ ലാ ലിമ ലാ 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 ലാ. ഹാദാ സലാം ഫലിമ സലാം ونظرة تؤلم قلبي في المنام.
ഉലലുമയവർ ഫർസ് കാട്ടു കെട്ടു കെട്ടു കിട്ടെ കൊണ്ടും തർപ്പെട്ട ചത്തൂരുവർ ഞെട്ടപ്പെട്ടാൽ പുറമിലെ ചത്തൂരുവർ ഞെട്ടപ്പെട്ടാൽ പുറമിലെ നബിത്തനയോട് മുന്നൽ സല്ലബി കണ്ടോം വിട്ടോട്ട് അഷ്ടപ്പുറത്ത് ചുറ്റിയിടയാടെല്ലാരും പറുസുടലൊട്ടു പിട പിടു പിട ചുട് ചുട് ചുണ്ടും അറുസുടലൊട്ടു പിടു പിടു പിട ചുട് ചുട് ചുണ്ടും പൽകെ ചിത്ര തിരുഷ്ടി പെട്ടാകി നിലയിലെ അമരാതേ നിലയിലെ അമരാതേ ഹരബ് നരാ അമരസുര ഹരിരാജ ചിത്രപവചം അകത്തൊത്തിട്ടാനേ മഹകലക അനുദിന കതൃപതി ഭദ്രപട സ്വഹാബുകൾ അനുദിന കതൃപതി ഭദ്രപട സ്വഹാബുകൾ ചിങ്കകൾ പൊർക്കപ്പൊത്ത് കരുവി കരുതിപ്പെട്ടാണെ കുറേശികൾ അലറിലെ നല്ലറിടെ ഇരഹരഹരിർദന്തം അലറിലെ നല്ലറിടെ ഇരഹരഹരിർദന്തം പത്രപ്പെത്ത് അച്ചി ചുകപ്പി ചാടി പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ പിടിപട പ്രതിപൂർണ. നെക്സ്റ്റ് എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ് താമരക്കുരുവിക്ക് തട്ടമിടുക എന്നുള്ള. കുറച്ച് ചെയിനായിട്ട് പാടാ. കരോക്കെ എൻ്റെ അടുത്തില്ല.
കബൂലാക്കി വാഴ്ത്തിടേണം കിനാവൊത്ത പെൺമണി മുനീറൊത്ത വമ്പനാവാൻ വിരുന്നുകാരൻ കെട്ടാ കെസ്സു പാട്ടായി പല കിസ്സയോദണം റംസാൻ നിലാവാൽ റുമാലൊന്നു തുന്നണം
പിച്ചളപ്പം കൊളുത്തുള്ള മച്ചകത്തെ വാതിലടച്ചാരം കൊടുത്താൽ അരിമുല്ല കൊടി കൊണ്ട് വിരിയിട്ട കട്ടിലും മേലാലിക്ക കിലുങ്ങുമ്പോൾ കിലുങ്ങണം. താമരക്കുരുവിക്ക് തട്ടമിട് തങ്കക്കിനാവിന്റെ കമ്മലിട് അരിമുല്ല കഴുത്തിൽ ഏലസിട് സുറുമക്കണ്ണിടയിൽ സൂര്യനിട് വരനുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ ആരാണാ ബീവി ആരാണാ ഹൂറി ആരാണാ ബീവി ആരാണാ ബീവി. താമരക്കുരുവിക്ക് തട്ടമിട് തങ്കക്കിനാവിന് കമ്മലിട് അരിമുല്ല കഴുത്തിൽ
സുറുമക്കണ്ണിടയിൽ സൂര്യനിട്. ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ, മെഹർബാ മെഹർബാ പുതുക്കു പെണ്ണേ മെഹർബാ, തൊട്ടുകൊട്ടാ പെണ്ണ് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിലെ കണ്ണ് വെക്കണ പുതുമണവാളൻ. മെഹർബാ മെഹർബാ കള്ളിപ്പെണ്ണേ മെഹർബാ, കഞ്ചകപ്പൂ ചെണ്ടിനൊത്തൊരു മുത്തേ മെഹർബാ, നാളെ ഇരസ പൂങ്കാവനത്തിന് മധുവിധുവല്ലേ. ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ. മാണിക്യക്കല്ലേ മുഞ്ചത്തി പൂവേ ചെമ്പക മല്ലിക വാസരനാണി കാർമുടി വള്ളിരം പൂരിരക ചൂടാൻ മർഹബാ. മാണിക്യക്കല്ലേ മുഞ്ചത്തി പൂവേ ചെമ്പക മല്ലിക വാസരനാണി കാർമുടി വള്ളിരം പുരകം ചൂടാൻ മർഹബാ. നീ കിലുക്കിലുങ്ങണ വളയണേടി തേനലങ്കാരി, നീ കുണു കുണുങ്ങണ താളം തട്ടിടി പവിഴ ചിങ്കാരി. ഓ ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ. കൊലുസ് കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചില ചിഞ്ചില മോടി, മധുര നൊമ്പരമുതിരും പാട്ടിന് ശെൽ കൊണ്ടുവാ. മണക്കും മത്തര് പറക്കും തെന്നണി നുണയും തട്ടത്തിൻ നീളെ, ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി, ചന്ദ്രിക ചാരിൽ കുളിച്ചു വാ നീലയും മജിലുമായിടാം, ചന്ദന കാറ്റിൽ ഒഴുകുവാ നീ സൂര്യയും മജിതുമായിടാം. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്ത ചാർത്തിടാ. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്ത ചാർത്തിടാ. മാറിലായി ചാനീടാ, ഓർത്ത വെച്ച് ബേത്ത് പാടിടാ. മഞ്ഞ് പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയ സഖി പോരാമോ.